ശ്രേയസ് കാസർഗോഡ് മേഖലാ തിരുമേനി യൂണിറ്റിൽ അയൽക്കൂട്ടം വിലയിരുത്തൽ മീറ്റിംഗും ജനപ്രതിനിധികളെ ആദരിക്കലും ക്രിസ്മസ് പുതുവത്സര സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. സ്വീകരണ യോഗം ശ്രേയസ് തിരുമേനി unit director father doctor Samuel Puthuppadi ഉദ്ഘാടനം ചെയ്തു. മഞ്ജു ജെയ്സൺ, സജി തോട്ടത്തിൽ, വി വി നളിനാക്ഷൻ, ലീന അഭിലാഷ് എന്നിവർ സംസാരിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ജോയി, Cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ തോമസ് പനക്കൽ, സതീശൻ കാർത്തികപ്പള്ളി, പ്രിൻസ് വെള്ളക്കട, മഞ്ജു വിനോദ്, ജോസ് പി ജെ, ജോളി പതിയിൽ, സീമ മുകുന്ദൻ, പി വി വിജയൻ, കെ ഡി പ്രവീൺ എന്നീ ജനപ്രതിനിധികളെയും ചടങ്ങിൽ ആദരിച്ചു.
നമുക്ക് 2025-ൽ സർവേശ്വരനും മറ്റ് നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരും നൽകിയ എല്ലാ സ്നേഹനിർമ്മിതമായ സഹായങ്ങൾക്കും നല്ല സാഹചര്യങ്ങൾക്കുമൊക്കെ നമുക്ക് ഹൃദയപൂർവ്വം നന്ദി പറയാം. 2026 ഇന്ന് പിറക്കുമ്പോൾ തീർച്ചയായിട്ടും പുതുപ്രതീക്ഷകളോടെ പുതിയ ജീവിതത്തിൻ്റെ ആശയങ്ങളും ജീവിത നിലപാടുകളുമൊക്കെയായി നമുക്ക് നമ്മുടെ ജീവിതം പുതുതായി നമുക്ക് ആരംഭിക്കാം. അതിന് 2025-ൻ്റെ 26-ൻ്റെ പുതുവർഷത്തിൻ്റെ എല്ലാ ആശംസകളും വളരെ സ്നേഹപൂർവ്വം ഞാൻ എല്ലാവർക്കും നേരുകയാണ്. ഈ ഒരു നല്ല ദിവസത്തിലാണ് 2025 31 ഒരു വിലപ്പെട്ട ദിവസമായിട്ടാണ് ഞാൻ കാണുക. പ്രത്യേകിച്ച് ഈ ദിവസം തന്നെ നമ്മുടെ ഈ പ്രദേശത്തെ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും നമ്മളുമായി അടുത്ത് നിൽക്കുന്ന ജനപ്രതിനിധികളെ നമ്മുടെ കൂട്ടത്തിൽ വിളിച്ച്, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് അകലെയല്ല, ഞങ്ങളുടെ ശ്രേയസ് കുടുംബത്തിന്റെ ഭാഗമായി നിങ്ങൾ എന്നുമുണ്ട്, ഞങ്ങളുടെ മനസ്സിലുണ്ട്, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പിന്തുണയും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ശ്രേയസിനെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടു നടക്കുവാൻ നല്ല ഒരു ചെറിയ മനസ്സ് കാണിക്കണം, എളിയ മനസ്സ് കാണിക്കണമെന്നുകൂടെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഇവിടെ ആയിരിക്കുന്ന എല്ലാ ജനപ്രതിനിധികളെയും ഞങ്ങൾ വളരെ ബഹുമാന പുരസ്സരം വളരെ ആദരപൂർവ്വം ഞങ്ങൾ ഞങ്ങളുടെ സ്നേഹ ആദരവ് നൽകുകയാണ്. എല്ലാവർക്കും വളരെ ഹൃദയപൂർവ്വം ഞാൻ ഈ ശ്രേയസ് കുടുംബത്തിന്റെ പേരിലുള്ള ഹൃദയപൂർവ്വമായ ആദരവ് അറിയിക്കുന്നു. എനിക്ക് വളരെ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു മൂന്നും ഒരുമിച്ച് വരുമ്പോൾ എനിക്ക് പറയാനായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരും നമ്മൾക്ക് അപരിചിതരല്ല.
ഇത്രയും കാലം നമ്മുടെ ഇടയിൽ ആയിരുന്ന കഴിഞ്ഞ വർഷം ജനപ്രതിനിധികളായിരുന്ന കുറച്ച് ആളുകളൊക്കെയുണ്ട്. പക്ഷേ ഈ വർഷം പുതുതായി കുറച്ച് ആളുകൾ കൂടെ നമ്മുടെ ഈ ജനപ്രതിനിധികളായി കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. എന്താണ് ഇവരും നമ്മളും തമ്മിലുള്ള ബന്ധം? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേദിയിൽ നമ്മൾ ഒരുമിച്ച് ഇവരെ കൂട്ടിച്ചേർക്കുന്നത്? പ്രത്യേകിച്ച് ശ്രേയസിന്റെ കാഴ്ചപ്പാടുകളെ കുറിച്ചും ശ്രേയസിന്റെ വീക്ഷണങ്ങളെ കുറിച്ചും നളിനാക്ഷൻ സാർ വളരെ കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് ശ്രേയസ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ജനപക്ഷമാണ്. ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശ്രേയസ് ചില നിലപാടുകൾ ഉറപ്പിച്ചിട്ടുണ്ട്. അത് പുതുതായി രൂപീകരിക്കപ്പെട്ടത് മാത്രമല്ല, അത് തുടങ്ങിയ കാലഘട്ടം മുതൽ ഇന്ന് അതിന്റെ പ്രവർത്തന പന്ഥാവിൽ വളരെ കൃത്യതയോടുകൂടി അതിന് ചില ദിശാബോധത്തോടുകൂടി പ്രവർത്തിക്കുകയും അങ്ങനെ ഒട്ടനവധി ജനപ്രതിനിധികൾക്ക് ഈ ശ്രേയസ് കുടുംബം ജന്മം കൊടുക്കുവാൻ ഇടവന്നിട്ടുണ്ട് എന്നുള്ളത് ഏറെ അഭിമാനപൂർവ്വം ഞാൻ അനുസ്മരിക്കുകയാണ്. നമുക്കറിയാം, ഏകദേശം അര നൂറ്റാണ്ട് ഈ ശ്രേയസ് പിന്നിടുന്ന ഈ കാലയളവിൽ തീർച്ചയായിട്ടും ശ്രേയസിന്റെ സംഭാവനകളെ വിലമതിക്കാനാവാത്ത ഒരുപാട് ഒട്ടനവധി ഒട്ടനവധി സംഭാവനകൾക്ക് അനുസരിച്ചാണ് ഈ ഭാരത സർക്കാരും അല്ലെങ്കിൽ ഈ കേരള സർക്കാരുമൊക്കെ ശ്രേയസിൽ പ്രത്യേകമായി അതിനെ ഈ വളരെ ഏറ്റവും നല്ല NGO ആയി കാണുകയും ശ്രേയസിലൂടെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ അതിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം ഞാൻ അനുസ്മരിക്കുകയാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.